ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഇരുമ്പൻ പുളി അച്ചാർ തയ്യാറാക്കിയാലോ. അപ്പോൾ കുറച്ച് ഇരുമ്പൻ പുളി എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി നാലായിട്ടൊന്ന് കീറിയെടുത്ത് ഉപ്പിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഉണക്കമുളക്. പിന്നെ ചീനിച്ചട്ടി അടപ്പ് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ശകലം ഉലുവ കൂടിയിട്ട് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ പച്ചമുളകും കറിവേപ്പിലയും ഉണക്കമുളകും എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ട് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കായപ്പൊടി ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീ കുറച്ച് വെച്ചിട്ടേ മുളക് പൊടിയൊക്കെ ഇടാവുള്ളൂ, ഇല്ല കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടിയൊക്കെ ഇട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു അര കപ്പോളം വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുമ്പും പുളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഈ ഇരുമ്പും പുളിക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓരോ നാട്ടിലും ഓരോ പേരാണെന്നറിയാം. അപ്പം നിങ്ങളുടെ നാട്ടിലെ പേരെന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതായിട്ട് നമ്മുടെ ഇരുമ്പും പുളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.